സമഗ്ര ശിക്ഷ കേരള you are C മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ഏകദിന ശില്പശാല നടത്തി. കൊച്ചി നഗരസഭാ കൗൺസിലർ സി ആർ സുധീർ ഉദ്ഘാടനം ചെയ്തു. സന്മാർഗോദയ ലൈബ്രറി സെക്രട്ടറി കെ പി സെൽവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വളരെ യുക്തിഭദ്രതയോടുകൂടി നമ്മുടെ നിലപാട് ഉറപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനാസ്പദമായ രീതിയിലേക്ക് നമ്മുടെ നമ്മുടെ അധ്യാപകരും നമ്മുടെ കുട്ടികളും നമ്മുടെ രക്ഷാകർത്താക്കളും നമ്മുടെ സമൂഹമാകെ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതു ഇടപെടൽ എന്ന രീതിയിലാണ് ഈ പരിപാടിയെ ഞാൻ കാണുന്നത്. ഏതായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്ന you are C Mattancherry അല്ലേ, മട്ടാഞ്ചേരിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ സാധ്യതകൾ പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പൊതുവിൽ ഒരേ ഒരു വസ്തുത തന്നെയാണ് നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു സംഭവമാണ് മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടത്. ഇതുവരെ നിങ്ങൾ പഠിപ്പിച്ചതും നാം പഠിച്ചതുമായ കാര്യങ്ങൾ നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്.
നമ്മുടെ കേരളം വായിച്ചു വളർന്നുണ്ടായതാണ്. ഇവിടെ ഉണ്ടായിരുന്ന ജാതി ചിന്തയുടെയും അല്പോച്ചാരണത്തിൻ്റെയും ഒക്കെ കാര്യങ്ങൾ, അതിനെതിരെ ശബ്ദിച്ച മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ നവോത്ഥാന നായകന്മാർ അതിന് ആയുധമാക്കിയത് പുസ്തകങ്ങളെയാണ്, പത്രമാധ്യമങ്ങളെ. അതിലൂടെയാണ് തീർച്ചയായും ഈ നമ്മുടെ കേരളത്തിൽ ഇത്രയും വലിയൊരു മാറ്റം, മാനവികത ഉയർത്തിപ്പിടിക്കാനുള്ള ആ ഉൾക്കാഴ്ച എല്ലാം ഉണ്ടായത് എന്ന് നമുക്കറിയാം.
ചങ്ങമ്പുഴയുടെ ഒരു ആ, രണ്ട് വരി ഇതുപോലെ മനസ്സിനിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ ടീച്ചറെ? വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനിതിൽ മുഴുകട്ടെ. നമുക്കത് തിരുത്തി മാറ്റാം. വായന വായന ലഹരി പിടിക്കും വായന നമുക്കിതില് അല്ലെങ്കിൽ ഞാനിതിൽ മുഴുകട്ടെ എന്നാക്കാം. അപ്പോ അത്തരത്തിൽ ലഹരി പിടിപ്പിക്കുന്ന വായനയിലേക്ക് നീങ്ങാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ ആ, എന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും ആ, ഈ ഒരു ഏകദിന ശില്പശാലയിലേക്ക് ആ, ആശംസകളും പറയുകയാണ്. നന്ദി.
സമഗ്ര ശിക്ഷ കേരളം ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്ന പേരിലുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ യു പി സ്കൂളുകളിലേക്കും ആറായിരം രൂപയും എല്ലാ ഹൈസ്കൂളുകളിലേക്കും പതിനായിരം രൂപയും കൊടുത്ത് ബുക്ക് മാർക്ക് സൊസൈറ്റിയിൽ നിന്ന് പുസ്തകങ്ങൾ അവരുടെ ലൈബ്രറികളിലേക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യു പി തലത്തിലുള്ളതും ഹൈസ്കൂൾ തലത്തിലുള്ളതുമായ കുട്ടികളെ ഏറ്റവും മികച്ച വായനക്കാരാക്കുകയും ഏറ്റവും മികച്ച എഴുത്തുകാരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സ്കൂളുകളിൽ നമ്മൾ വായനക്കൂട്ടം, എഴുത്തുകൂട്ടം പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ വിവിധ ശില്പശാലകൾ നടന്നു വരുന്നു. അവരെ കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്നതിനായി അധ്യാപകർക്ക് ഒരു ശാക്തീകരണ പരിപാടി എന്നുള്ള നിലയിലാണ് ഇന്നത്തെ ഇവിടുത്തെ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന ആ, ചർച്ചകളിലൂടെയും മറ്റ് തിരുത്തലുകളിലൂടെയും സ്കൂളുകളിൽ നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് നൽകുകയും അതിൻ പ്രകാരം ഏറ്റവും മികച്ച കുട്ടികളെ പ്രാദേശിക ലൈബ്രറികളുമായി ബന്ധപ്പെടുത്തി അവരുടെ സർഗാത്മക രചനകളിലേക്ക് നയിക്കുക, അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, അവരെ ലോകത്തിന് മുന്നിൽ അറിയപ്പെടുന്നവരാക്കുക എന്നുള്ള തലത്തിൽ എഴുത്തും വായനയും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സിനുള്ളത്.
Library council Kochi taluk vice president N K M Sherif, Vidyarangam Kalavedi convener Nisha teacher, U R C Mattancherry trainer Anna Deepa, cluster coordinator Prince C P തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.